ഒന്ന് പോകുന്നേ.
ഏതാണ്ടൊരു വലിയ കട്ട ഇങ്ങനെ പോകുന്നത് പോലെ നമുക്ക് തോന്നി.
ഭയങ്കര ഒരു ഇടിയും ഭയങ്കര മഴയും. ഒരു ഒരു ഏതാണ്ട് മുക്കാൽ മണിക്കൂർ നേരം മഴ പെയ്തു.
നമ്മളിപ്പോൾ നിൽക്കുന്നത് പുനലൂർ മണിയാർ ഇടക്കുന്നിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്തായിട്ടാണ്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത്. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പിൽ പുനലൂർ നിവാസികൾക്ക് വളരെ ഞെട്ടലുണ്ടാക്കിയ ഒരു വാർത്തയാണ് ഇവിടെ സംഭവിച്ചത്. വളരെ നിമിഷങ്ങൾ മാത്രം നീണ്ടു നിന്ന ഒരു മഴ, ആ ഒരു മഴയിൽ മഴയെ തുടർന്നുണ്ടായ ഇടി ഇടിമിന്നലേറ്റുകൊണ്ട് രണ്ട് അമ്മമാർ മരണമടഞ്ഞിരിക്കുകയാണ്. മധ്യവയസ്കരായ രണ്ട് അമ്മമാരായിരുന്നു. സരോജം, രജനി എന്നാണ് അവരുടെ പേര്. അവരുടെ അവർക്ക് ഇടിമിന്നലേറ്റ ആ അതേ പ്രദേശത്ത് തന്നെയാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
വര കണ്ടോ താഴെ, അതുകൊണ്ട് അവിടെ അവിടെ പൊട്ടല് പൊട്ടല്
ആ കമ്പ് കിടക്കുന്നിട ഒരു പൊട്ടലുണ്ട്.
ഓ ഓ ഓ
താഴെ ആ തുണി
പിന്നെ താഴെ അവിടെ ഇതിന്റെ അടുത്ത് നിൽക്കുമായിരുന്നു അവർ
ഓ
ഇതിന്റെ അടുത്തേക്ക് മഴയായിട്ട് അവർ കയറി നിൽക്കുമായിരുന്നു.
രണ്ടുപേരും
ഓ
ഒരാൾ ഇങ്ങോട്ട് മറിഞ്ഞ് ഒരാൾ അപ്പുറത്തോട്ട് മറിഞ്ഞു ചാലിലോട്ട് മറിഞ്ഞു.
ചാലിലോട്ട്.
ഈ രണ്ടുപേരെ ഉള്ളായിരുന്നു ഇവിടെ.
രണ്ടുപേരും
രണ്ടുപേരും ഇവിടെയും ബാക്കി രണ്ടു പേരും അവിടെ.
അവിടെ.
ഒരാളുടെ വസ്തുവാണ്. ഇതിനകത്ത് ജോലിക്ക് വരണ്ടെന്നായിരുന്നു. ഞാൻ വരാൻ അത് വേറൊരു തൊ ജോലിക്ക് പോയത് കൊണ്ട് വരാൻ പറ്റിയില്ല. പിന്നെ ഇവർ ഞങ്ങൾ വെള്ളിയാഴ്ച അഞ്ച് ദിവസത്തെ തൊഴിലുറപ്പ്, രണ്ട് വർഷം കൂടി അഞ്ച് ദിവസത്തെ തൊഴിലുറപ്പ് കിട്ടി. ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും കൂടെ പിരിഞ്ഞത് വെള്ളിയാഴ്ചയായിരുന്നു. ചിരിച്ച് സന്തോഷത്തിലാണ് പിരിഞ്ഞത്. അങ്ങനെ ഇവർക്ക് ഇന്ന് ഇവിടെ ജോലി ഉണ്ടായിരുന്നു. ഞാൻ അറിഞ്ഞില്ല ഇവർ രണ്ടും ഇവിടെ നിൽക്കുന്നതെന്നും. ഞാൻ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ രാവിലെ പത്തരയ്ക്ക് വന്നപ്പോൾ ഉണ്ട് എൻ്റെ നാത്തൂൻ ഓടിക്കൊണ്ട് വന്ന് പറഞ്ഞ്, ചേച്ചി സരോജവും രജനി ചേച്ചിയും ഇവിടെ ഇടിവെട്ടേറ്റ് കിടക്കുന്നെന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ നിന്ന നിപ്പിൽ ഞാനും എൻ്റെ ഭർത്താവോട് ഓടി വന്നപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ നിൽപ്പുണ്ട്. താഴെ ജോലി ചെയ്തവർ വന്ന് ആ അർച്ചനേന്നും യമുനയെന്നും ബിന്ദു ഉണ്ണിക്കണ്ണനെന്നും പറഞ്ഞ് അവർ നാല് പേര് കയറി വന്നപ്പോഴാണ് ഇവരിവിടെ കിടക്കുന്നത് കണ്ടത്. അങ്ങനെ എൻ്റെ നാത്തൂൻ ഓടി വന്ന് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഭർത്താവോടെ നിന്ന നിപ്പിൽ മഴയത്ത് ഓടി വന്നപ്പോൾ രജനി ചേച്ചി ഇവിടെ കിടപ്പുണ്ട്. തല കാല് രണ്ടും ഇങ്ങോട്ടും തല അങ്ങോട്ടുമായിട്ട് അവിടെ കിടക്കുന്നു. സരോജം തല ഇവിടെ കാലവിടെയായിട്ട് കിടക്കുന്നു. ഇവർ പിന്നെ ഞങ്ങൾ വന്ന മഴയത്ത് വന്ന് ഞാനും എൻ്റെ ഭർത്താവും ലക്ഷ്മണനും അച്ചായനെന്ന് പറയും.
കൊണ്ടുപോകുമ്പോൾ ജീവനുണ്ടായിരുന്നു.
ജീവൻ കൊണ്ടുപോകുമ്പോൾ ജീവനില്ല, രണ്ടുപേർക്കും ജീവനില്ല.
രണ്ടുപേർക്കും.
സരോജത്തിൻ്റെ വായിൽ നിന്ന് നൊരയും പതയും വന്നുകൊണ്ടിരിക്കുന്നു. ആ സ്പോട്ടിൽ തന്നെ മരിച്ചിട്ടുണ്ട്. നൊരയും പതയും ഞങ്ങൾ എൻ്റെ എൻ്റെ കൂടെ നിന്ന് അവരെല്ലാം നെഞ്ച ഞങ്ങൾ വന്ന് നെഞ്ചമർത്തിയും കയ്യിലിങ്ങനെ പൾസൊക്കെ പിടിച്ച് നോക്കിയിട്ട് ജീവനില്ല. തല ഇങ്ങനെ ഒടിഞ്ഞു കിടക്കുമായിരുന്നു. രണ്ടുപേരുടെ മൂത്തിരിച്ചിട്ട് നൂത്തിരിക്കുന്നില്ല. രണ്ടുപേർക്കും അന്നേരം ജീവൻ പോയി. രജനി ചേച്ചിയുടെ ചുണ്ടെല്ലാം കറുത്ത് സരോജത്തിൻ്റെ വായിൽ നിന്ന് നൊരയും പതയും വരുന്ന വന്നുകൊണ്ടിരിക്കുമായിരുന്നു.
പിറകിലായി കാണുന്ന ഈ ഒരു മരം, അതൊരു ആഞ്ഞിലി മരമാണ്. അവിടെ അഭയം പ്രാപിച്ചതാണ്. മഴയും ഇടിയും തുടർന്ന് ഈ രണ്ടമ്മമാരും ഈ ഒരു മരത്തിന് കീഴിൽ അഭയം പ്രാപിച്ചതാണ്. എന്നാൽ ആ ഒരു മരത്തിനേറ്റ ഇടിയുടെ ആഘാതമാണ് ഈ രണ്ടമ്മമാരെയും മരണത്തിലേക്ക് നയിച്ചത്. ഇവിടെ വെച്ച് തന്നെ അവർ മരണമടഞ്ഞു എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. ഹോസ്പിറ്റലിലേക്ക്, ഇവിടുത്തെ പുനലൂരുള്ള താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ അതേ സ്പോട്ടിൽ അതേ സ്പോട്ടിൽ തന്നെ അവരുടെ മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ഇവരെ തുടർന്ന് ഇവർ മാത്രമായിരുന്നില്ല, മറ്റ് കുറച്ച് തൊഴിലാളികളും തൊഴിലുറപ്പുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഇവരൊരു തൊഴിലുറപ്പ് തൊഴിലാളികളല്ല. നമുക്ക് ആദ്യം കിട്ടിയ ഒരു റിപ്പോർട്ട് അനുസരിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ മരണമടഞ്ഞു എന്നായിരുന്നു. എന്നാക്കി പോകുന്നവരായിരുന്നില്ല അവർ, തൊഴിലുറപ്പ് തൊഴിലാളികളായിരുന്നില്ല. ഇവർ വീട്ടിലെ അവസ്ഥ കൊണ്ട് ഒരു ദിവസം പണി കിട്ടിയപ്പോൾ ഒരു സ്വകാര്യ വ്യക്തിയുടെ പത്ത് സെന്റ് പുരയിടത്തിൽ ഒരു ദിവസത്തെ ഒരു ജോലിക്ക് വേണ്ടി മാത്രം എത്തിയിരുന്നവരാണ്. എന്നാൽ ഒരാൾക്ക് കൂട്ടുപോയതാണ് മറ്റേയാൾ എന്നുള്ളത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. മരണം ഇവരെ തേടിയെത്തിയതുപോലെ മഴയുടെ തുടർന്നുണ്ടായ ഇടിയിലാണ് ഇവർ രണ്ടുപേരും മരിച്ചത്. അത് മാത്രമല്ല, രാവിലെ ഈ ഒരു പണി തുടങ്ങുന്ന സമയത്ത് വളരെ ശാന്തമായിട്ടുള്ള ഒരു കാലാവസ്ഥയായിരുന്നു. ഒരു മഴയോ അതേ തുടർന്നൊരു ഇടിയോ ആരും പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല. പെട്ടെന്നുണ്ടായ ഇടിയിൽ ഇവർക്ക് അഭയം പ്രാപിക്കാനായിരുന്നു ഈ ഒരു മരം ഉണ്ടായിരുന്നത്. അത് അവരെ കൊണ്ടു അവരൊരു കാലനെ പോലെ, ഒരു കാലൻ മഴ പോലെ അവരെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. തൊട്ട് താഴെ കാണുന്ന പ്രദേശത്താണ് അവർക്കൊപ്പം ജോലി ചെയ്തിരുന്ന മൂന്ന് നാല് വ്യക്തികൾ ഉണ്ടായിരുന്നത്. അവർ ഇടിക്കും മഴയ്ക്കും ശേഷം കയറി വന്നപ്പോഴാണ് ബോധമില്ലാതെ രണ്ടുപേരും കിടക്കുന്നതായിട്ട് കണ്ടത്. പക്ഷെ ബോധമില്ലാതെ കിടന്നതല്ല, അവരുടെ മരണമായിരുന്നു അത്. ഇവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണമാണ് ഇവരെത്തിയത്. അങ്ങനെ ഇവരുടെ കുടുംബത്തിലേക്ക് നോക്കുകയാണെങ്കിൽ സരോജം എന്ന് പറയുന്ന ആ ഒരു അമ്മയുടെ വീട്ടിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ളൊരു മധ്യവയസ്കയാണ് സരോജം എന്ന് പറയുന്ന അമ്മ. അമ്മയുടെ വീട്ടിൽ മൂന്ന് ആൺമക്കളും ഭർത്താവുമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടുപേര് വർക്ക്ഷോപ്പ് ജോലിക്കായിട്ട് പോവുകയാണെന്നാണ്. രണ്ടാമത്തെ ആളും മൂന്നാമത്തെ ആളും വർക്ക്ഷോപ്പ് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മൂത്ത ആൾ മരണം അറിഞ്ഞ് അറിഞ്ഞ് നാളെ തന്നെ എത്തുമെന്നാണ് അറിയാൻ സാധിച്ചത്. രജനി എന്ന് പറയുന്ന അമ്മയുടെ മൃതശരീരം ഇന്ന് കൊണ്ടുവരും, മൊബൈൽ മോർച്ചറിയിൽ വെക്കും. നാളെ ആയിരിക്കും രണ്ടുപേരുടെയും അടക്കം. എന്നാൽ സരോജം എന്ന് പറയുന്ന അമ്മയുടെ ബോഡി ഇന്ന് വെക്കുന്നില്ല, വീട്ടിലേക്ക് കൊണ്ടുവരുന്നില്ല. താലൂക്ക് ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. നാളെയാണ് രണ്ടുപേരുടെയും അടക്കം അവർ നിശ്ചയിച്ചിരിക്കുന്നത്.
അണ്ണന്റെ ഭാര്യയാണോ രജനി?
അതെ, രജനിയല്ല, സരോജം.
സരോജ അല്ലേ? സംഭവ സമയത്ത് ഉണ്ടായിരുന്നു ഇവിടെ?
എന്തേ?
സംഭവ സമയത്ത് ഉണ്ടായിരുന്നു അണ്ണൻ വീട്ടിൽ?
ഇല്ല, ഞാൻ രാവിലെ അവർ ഈ തൊട്ടപ്പുറത്തെ വീട്ടിലൊരാൾക്ക് ഒരു പത്ത് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നു. അതിനകത്ത് കാടെടുക്കാനായിട്ട് ഞാനിവിടെ കൂടെ പോയി സഹായം ചെയ്ത് ചെയ്തിട്ട് വന്നു. എന്നോട് പറഞ്ഞു, റേഷൻ വാങ്ങിക്കാനുള്ള പൈസയൊക്കെ തന്നിട്ട് വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞു. പൈസയൊക്കെ തന്നു. ഞാൻ റേഷനും വാങ്ങിച്ച് ഇവിടുന്ന് പതിനൊന്നരയ്ക്ക് ബസ്സുണ്ട്. ആ ബസ്സിനകത്ത് കയറി അങ്ങോട്ട് ബസ് അങ്ങ് എൻ്റെ കൂട്ടുകാരെ എന്നെ ഇവിടുന്ന് പൊരിയൊക്കെ വരെ ബസ്സിനകത്ത് കയറ്റാൻ ഒരു ടാപ്പിങ്ങുകാരൻ എന്നെ ബസ്സിനകത്ത് കയറ്റി വിട്ട് ഞാൻ റേഷൻ കടയിൽ പോയി സാധനം വാങ്ങിച്ച് തിരിച്ച് ആ വണ്ടിക്കകത്ത് തിരിച്ച് ഇവിടെ വന്നപ്പോഴാ കടയിൽ വന്നപ്പോഴാണ് എന്നെ പറയുന്നത് ഇതുപോലെ സംഭവം ഉണ്ട് അറിഞ്ഞത്. എൻ്റെ മോ ഇളയ മോൻ ഇവിടെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ അപ്പുറത്ത് ചെറിയൊരു ജോലിയിലപ്പുറത്ത് കൂട്ടുകാരൻ്റെ കൂടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന വേറെ വർക്ക്ഷോപ്പിലായിട്ട് പണിയാൻ പോയില്ല പോയില്ല. അന്നേരം ഞാൻ റേഷൻ വാങ്ങിച്ച് ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ ഇവന്മാർ വണ്ടിക്കകത്ത് അങ്ങോട്ട് പോകുന്നുണ്ട്.
രാവിലെ ജോലി സ്ഥലത്ത് അണ്ണനും പോയിരുന്നോ?
അത് ഞാൻ പോയി, ഞാനിവിടെ പോയി ഞാൻ ചെയ്യണം, നമ്മളെ സഹായിച്ചു കൊടുത്ത് ഞാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് അന്നേരം അവർ കുറച്ച് സ്ഥലമേ ഇല്ലാത്ത ഞാൻ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. അല്ല, ഈ വർഷം തന്നെ മൂന്ന് ദിവസത്തെ ജോലി എങ്ങാണ്ടേ ഉള്ളായിരുന്നു തൊഴിലുറപ്പിൻ്റെ. വല്ലപ്പോഴും അങ്ങനെയാണ് എല്ലാ വർഷവും.